ഹലോ, നമ്മൾ ഇന്ന് D N A കുറിച്ചാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മൾ ജീനിന്റെ ജീൻ എഡിറ്റിങ്ങിന്റെ ഇതുപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരത് കാണുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഡി എൻ എനെ കുറിച്ചിട്ടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ, ഡി എൻ എയുടെ എല്ലാമില്ല, ഡി എൻ എയുടെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബേസിക് ആയിട്ടുള്ളത്. ഇതെല്ലാം എന്തായാലും പഠിക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ചാപ്റ്റർ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് തന്നിരിക്കുന്ന കാര്യങ്ങൾ അതിലും ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ആദ്യം ഡി എൻ എ കാണപ്പെടുന്നത് എവിടെ? Where is D N A located? എവിടെയാണ് ഡി എൻ എ കാണപ്പെടുന്നത്? കോശത്തിലെ ന്യൂക്ലിയസിനകത്ത് ക്രോമസോമുകളിൽ ഡി എൻ എ കാണപ്പെടുന്നു. Okay, D N A is seen in a chromosome inside the nucleus of a cell. എന്താ? ന്യൂക്ലിയസിന്റെ, കോശത്തിലെ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ക്രോമസോം ഉണ്ട്. ആ ക്രോമസോമിന്റെ ഉള്ളിലാണ് ഡി എൻ എ, അല്ലേ? നമ്മുടെ സെൽസ്, നമ്മുടെ കോശം എന്ന് പറയുന്നത് തന്നെ എത്ര ചെറുതാ, അതിലെ അതിൽ കുറേ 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 പാർട്സ് ഉണ്ട് അല്ലേ? ആ പാർട്സിൽ ഒരു ഒരു അതിനകത്ത് ഒരു ഘടകമാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ആ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ക്രോമസോം ഉണ്ട്. ആ ക്രോമസോമുകളിലാണ് എന്ത്? ഡി എൻ എ കാണപ്പെടുന്നത്. D N A is seen in a chromosome inside the nucleus of a cell. രണ്ടാമത്തെ, ഇപ്പം ഡി എൻ എ എവിടെ ഇരിക്കണേ നമ്മൾ പഠിച്ചു. ഇനി ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചതാര്? അതിന്റെ double helix model, double helix model. Okay, ചുറ്റുഗോവണി മാതൃക, ഡബിൾ ഹെലിക്സ് മോഡൽ ഇല്ലേ? ഈ ഡി എൻ എക്ക് എന്തെങ്കിലും ഒരു സ്ട്രക്ചർ, ഒരു ഘടന വേണമല്ലോ. അപ്പോ ഡി എൻ എയുടെ ഘടന എന്ന് പറയുന്നതാണ് ചുറ്റുഗോവണി മാതൃക, ഡബിൾ ഹെലിക്സ് മോഡൽ എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ചത്, അത് അവതരിപ്പിച്ചത് ആര്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചു. അപ്പൊ ഇത്രയും ചെറിയ സാധനത്തിന്റെ മാതൃക, ഘടന അവതരിപ്പിച്ചത് ചെറിയൊരു കാര്യമാണോ? അല്ല അല്ലേ? അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചു. റോസ്ലിൻഡ് ഫ്രാങ്ക്ലിൻ, മോറിസ് വിൽക്കിൻസ് എന്നിവരുടെ എക്സ്റേ പഠനങ്ങളെ ആസ്പദമാക്കിയാണ് ഡി എൻ എയുടെ ഘടന ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും നിർദ്ദേശിച്ചത്. ആ എക്സ്റേ പഠനങ്ങളെ പറയുന്ന പേരാണ് ഫോട്ടോ ഫിഫ്റ്റി വൺ. ഇതെല്ലാം നമ്മൾ അതിനകത്ത് ആൻസറിൽ, ചോദിക്കുന്ന ആൻസറിൽ എഴുതണം. അതായത് ഡി എൻ എയുടെ ഡബിൾ ഹെലിക്സ് മോഡൽ, ചുറ്റുഗോവണി മാതൃകയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ആര് കണ്ടുപിടിച്ചു, എന്ന് കണ്ടുപിടിച്ചു, അത് കണ്ടുപിടിക്കാൻ ആസ്പദമാക്കിയിട്ടുള്ള പഠനങ്ങൾ എന്തിന്റെ ബേസിലാണ് അവരത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഫോട്ടോ ഫിഫ്റ്റി വൺ അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് പോയിന്റ് ചെയ്യണം കേട്ടോ. അതെല്ലാം നമുക്ക് എക്സ്ട്രാ മാർക്ക്, ഈ ഈ ഇന്നിന്ന പോയിന്റ് ഉണ്ടെങ്കിൽ മാർക്ക്, ഇന്നിന്ന പോയിന്റിന് ഇന്നിന്ന മാർക്ക് എന്നുള്ള രീതിയിൽ കീ ആൻസർ കീ ഉണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് ടീച്ചേഴ്സ് മാർക്ക് തരിക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിന് ആ ഈ വാക്കുകളെല്ലാം അതിനകത്ത് എന്ത് ചെയ്യണം? മെൻഷൻ ചെയ്യണം. Okay, James Watson and Francis Crick were able to derive the double helix model from D N A X-ray diffraction studies of Franklin Maurice Wilkins, especially from the photo fifty-one taken by Rosalind Franklin. Okay, അപ്പോൾ ഇത് നമ്മൾ ഡി എൻ എ എവിടെയാണ് കാണപ്പെടുന്നതെന്ന് പഠിച്ചു. ഡി എൻ എയുടെ ചുറ്റുകോണി മാതൃക, ഡബിൾ ഹെലിക്സ് മോഡലും കൂടെ പറഞ്ഞു. ഓക്കെ, ഇനി ന്യൂക്ലിയോടൈഡ് പുതിയൊരു വാക്കാണല്ലേ ന്യൂക്ലിയോടൈഡ്. എന്താണ് ന്യൂക്ലിയോടൈഡ്? ഡി എൻ എയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂക്ലിയോടൈഡ്. ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത് the basic building units of D N A are known as nucleotides. ഈ ഡി എൻ എ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അത് എങ്ങനെ ഉണ്ടായിരിക്കും, അത് എവിടെയാണ് കാണപ്പെടുന്നത്. ഇനി ഡി എൻ എ എന്ത് വെച്ചിട്ടാണ് ഡി എൻ എ ഉണ്ടാക്കിയിരിക്കുന്നത്? എന്താ? The basic building units of D N A are known as nucleotide. D N എയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ഇനി ഈ ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത് എന്തെല്ലാം ചേർന്നാണ് ന്യൂക്ലിയോടൈഡ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഓരോ ന്യൂക്ലിയോടൈഡും ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര, ഒരു ഫേ ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഒരു നൈട്രജൻ ബേസ് എന്നീ ഘടകങ്ങളാൽ നിർമ്മിതമാണ് അല്ലെ? എന്തൊക്കെയാ? Each nucleotide consist of a deoxyribose sugar, a phosphate group and a nitrogen base. അപ്പോൾ ഡി എൻ എയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. അതായത് ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ്, ബേസിക് ആയിട്ട് ഡി എൻ എ ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്സ് അല്ലെ? നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ ഇഷ്ടിക വച്ച് വെച്ച് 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 കല്ല് വെച്ച് വെച്ച് ഇങ്ങനെ പണിയാണ്. അപ്പോൾ ആ കെട്ടിടത്തിന്റെ building block, basic building block ആണ് ആ കല്ല്, ഇഷ്ടിക എന്ന് പറയുന്നത്. അതുപോലെ ഡി എൻ എ ഇങ്ങനെ പണിത് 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 ഇത്രയും ആവണമെങ്കിൽ അതെന്ത് വെച്ച് പണിയണം? അതിനെയാണ് നമ്മൾ ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂക്ലിയോടൈഡ്. ഓരോ ന്യൂക്ലിയോടൈഡും ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര, ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഒരു നൈട്രജൻ ബേസ് എന്നീ ഘടകങ്ങളാൽ നിർമ്മിതമാണ്. The basic building units of a D N A known as nucleotides. Each nucleotide consists of a deoxyribose sugar, a phosphate group and a nitrogen base. Okay, അപ്പൊ ഇത്രയും എന്തായാലും പഠിക്കണം കേട്ടോ. D N A D N A കാണപ്പെടുന്നത് എവിടെയാണ്? Where is D N A located? D N എയുടെ ചുറ്റുകോണി മാതൃക അവതരിപ്പിച്ചത് double helix model of D N A. പിന്നെ ന്യൂക്ലിയോടൈഡ് എന്ത് വെച്ചിട്ടാണ്? Basic building block of D N A, D N എയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ന്യൂക്ലിയോടൈഡ്, അതിനെക്കുറിച്ച് അല്ലെ? ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് എല്ലാവരും പഠിക്കട്ടെ, ഒട്ടും സമയം വേസ്റ്റ് ചെയ്യരുത്. നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ക്വിക്ക് റിവിഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.